സാന്ത്വനം പാലിയേറ്റീവ് കെയർ സൊസൈറ്റി ദേവികുളം മണ്ഡലം ഓഫീസ് അടിമാലിയിൽ തുറന്നു. സാന്ത്വനം പാലിയേറ്റീവ് ജില്ലാ ചെയർമാൻ സി വി വർഗീസ് ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. പാലിയേറ്റീവ് രോഗി പരിചരണ രംഗത്ത് ഏറെ നാളുകളായി പ്രവർത്തിക്കുന്നതാണ് സാന്ത്വനം പാലിയേറ്റീവ് കെയർ സൊസൈറ്റി. സൊസൈറ്റിയുടെ ദേവികുളം മണ്ഡലം ഓഫീസാണ് അടിമാലിയിൽ തുറന്നത്. ദേവികുളം താലൂക്കിന്റെ വിവിധ മേഖലകളിലുള്ള പാലിയേറ്റീവ് രോഗികൾക്ക് കൈത്താങ്ങാവുക എന്ന ലക്ഷ്യത്തോടെയാണ് ഓഫീസ് തുറന്നിട്ടുള്ളത്. സാന്ത്വനം പാലിയേറ്റീവ് ജില്ലാ ചെയർമാൻ സി വി വർഗീസ് ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ആരോഗ്യപരമായ പ്രശ്നങ്ങളുടെ പേരിൽ, അതുപോലെ തന്നെ നമ്മളെപ്പോലെ തന്നെ ഏറ്റു നടക്കണമെന്നും കാര്യക്ഷമതയോടുകൂടി പ്രവർത്തിക്കണമെന്നും ആഗ്രഹിക്കുന്ന ഒരു കാലഘട്ടത്തിൽ നന്നായി പ്രവർത്തിക്കുകയും ഇന്ന് ആരോഗ്യ കാരണങ്ങളാൽ ക്ഷീണിതരായി കട്ടിലേൽ അഭയം പ്രാപിച്ചു കഴിയുന്നവരുണ്ട്. പ്രായാധിക്യത്തിന്റെ അടിസ്ഥാനത്തിലും സാഹചര്യാടിസ്ഥാനത്തിലുമൊക്കെ അങ്ങനെ ദുരിതമനുഭവിക്കുന്ന ജനങ്ങളെ സഹായിക്കുക എന്ന ലക്ഷ്യമാണ് സാന്ത്വനം പാലിയേറ്റീവ് കെയർ സൊസൈറ്റി ചെയ്യുന്നത്. ഇവിടെ സൂചിപ്പിച്ച പോലെ ഇടുക്കി ജില്ലയിലെ അഞ്ച് അസംബ്ലി മണ്ഡലങ്ങളെയും അടിസ്ഥാനപ്പെടുത്തി 52 ഗ്രാമപഞ്ചായത്തുകളെയും 157 യൂണിറ്റുകളെയും കേന്ദ്രീകരിച്ച് പ്രവർത്തന സന്നദ്ധരായിട്ടുള്ള, പ്രതിഫലം ആഗ്രഹിക്കാത്ത ഏതാണ്ട് 450-ഓളം വരുന്ന സന്നദ്ധ വോളണ്ടിയർമാർ ഈ രംഗത്ത് പ്രവർത്തിക്കുന്നു.
ചടങ്ങിൽ ദേവികുളം മണ്ഡലം ചെയർമാൻ കെ കെ വിജയൻ അധ്യക്ഷനായി. T K Shaji, R Eswaran, Chandy P Alexander, convener V G Pratheesh Kumar, Mathew Philip തുടങ്ങിയവർ സംസാരിച്ചു.